الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ ആറാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
അലം യറൗ കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം മിൻ ഖർനിൻ മക്കന്നാഹും ഫിൽ അർദ്
ألم يروا كم أهلكنا من قبلهم من قرن مكناهم في الأرض
മക്കന്നാഹും ഫിൽ അർദ് മാ ലം നുമക്കിൻ ലക്കും
مكناهم في الأرض ما لم نمكن لكم
വഅർസൽനാ السماء عليهم مدرارا
وأرسلنا السماء عليهم مدرارا
وجعلنا الأنهار تجري من تحتهم
وجعلنا الأنهار تجري من تحتهم
فأهلكناهم بذنوبهم
وأهلكناهم بذنوبهم
وأنشأنا من بعدهم قرنا آخرين.
وأنشأنا من بعدهم قرنا آخرين.
അലം യറൗ, അവർ കാണുന്നില്ലേ, കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പ് എത്രയാണ് നാം നശിപ്പിച്ചത്, മിൻ ഖർനിൻ, തലമുറയിൽ നിന്ന്, മക്കന്നാഹും ഫിൽ അർളി, നാം അവർക്ക് ഭൂമിയിൽ സൗകര്യം നൽകിയിട്ടുണ്ടായിരുന്നു, മാ ലം നുമക്കില്ലക്കും, നിങ്ങൾക്ക് നൽകിയിട്ടില്ലാത്ത അത്ര, വഅർസൽന സമാഅ അലൈഹിം, നാം അവർക്ക് ആകാശത്തെ അയച്ചു കൊടുത്തു, മിദ്റാറൻ, നിരന്തരമായി അല്ലെങ്കിൽ സമൃദ്ധമായി, സമൃദ്ധമായി നാം അവർക്ക് ആകാശത്തെ അയച്ചു. ആകാശത്തെ അയക്കുക എന്നുള്ളൊരു പ്രയോഗം മഴ പെയ്യിപ്പിക്കുക. വജഅൽനൽ അൻഹാറ, പുഴകളെ ഒഴുക്കി നാം ഉണ്ടാക്കി കൊടുത്തു, തജ്രി മിൻ തഹ്തിഹിം, അവരുടെ താഴെ കൂടി ഒഴുകുന്നതായിട്ട്. ഫഅഹ്ലക്നാഹും ബിദുനൂബിഹിം, എന്നിട്ട് ഫ എന്നിട്ട് അഹ്ലക്നാഹും ബിദുനൂബിഹിം, അവരുടെ കുറ്റങ്ങളെ കൊണ്ട് നാം അവരെ ഹലാക്കിലാക്കി നശിപ്പിച്ചു. വഅൻശഅനാ മിൻ ബഅദിഹിം, അവർക്ക് ശേഷം നാം വളർത്തി, ഖർണൻ ആഖരീൻ, വേറെ തലമുറയെ.
അതുകൊണ്ട് അർത്ഥം പറയാം. അലം യറൗ അവർ കാണുന്നില്ലേ, കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം, കം എത്രയാണ് അഹ്ലക്ന നാം നശിപ്പിച്ചത്, മിൻ ഖബ്ലിഹിം അവർക്ക് മുമ്പ്, മിൻ ഖർനിൻ തലമുറയിൽ നിന്ന്, മക്കന്നാഹും നാം അവർക്ക് സൗകര്യമേകി, ഫിൽ അർളി ഭൂമിയിൽ, മാ ലം നുമക്കില്ലക്കും നിങ്ങൾക്ക് സൗകര്യം നൽകിയിട്ടില്ലാത്ത അത്ര, വഅർസൽന സമാ ആകാശത്തെ നാം അയച്ചു, അലൈഹിം അവരുടെ മേൽ, മിദ്റാറൻ മിദ്റാറൻ സമൃദ്ധമായി, വജഅൽനൽ അൻഹാറ പുഴകളെ നാം ഉണ്ടാക്കി, തജ്രീ മിൻ തഹ്തിഹിം അവരുടെ അവരുടെ താഴെ കൂടി ഒഴുകുന്നതായി, ഫഅഹ്ലക്നാഹും എന്നിട്ട് ഫ എന്നിട്ട് അഹ്ലക്നാഹും നാം അവരെ നശിപ്പിച്ചു, ബിദുനൂബിഹിം അവരുടെ കുറ്റങ്ങൾ കൊണ്ട്, വഅൻശഅ്നാ മിൻ ബഅദിഹിം അവർക്കു ശേഷം നാം വളർത്തിക്കൊണ്ടുവന്നു അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടുവന്നു, ഖർണൻ ആഖരീൻ വേറെ തലമുറയെ. ആഖർ ആഖിർ എന്ന് പറഞ്ഞാൽ അവസാനത്തത് എന്നും ആഖർ എന്ന് പറഞ്ഞാൽ അവ വേറെ എന്നും മറ്റൊന്നും. ഇത് ഏകദേശം സൂറത്ത് യാസീനിൽ നമ്മൾ അലം യറൗ കം അഹ്ലക്നാ ഖബ്ല കം അഹ്ലക്നാ ഖബ്ലഹും മിനുൽ ഖുറൂനി അന്നഹും ഇലൈഹിം ലാ യർജിഊൻ, സൂറത്ത് യാസീനിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത് നമ്മൾ സാധാരണ ഓതുന്നതാണ്. അത് ഏകദേശം സമാനമായ ആശയങ്ങൾ തന്നെയാണ്. അതേപോലെ ഇതിൽ മിദ്റാർ പലവട്ടം നമ്മൾ സൂറത്ത് നൂഹ് പറഞ്ഞപ്പോൾ യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ, നൂഹ് നബി അലൈഹി സ്വലാം തൻ്റെ ജനതയോട് ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ, അത് സൂറത്ത് നൂഹ് പത്ത് മുതൽക്ക് പതിമൂന്ന് വരെയുള്ള ആയത്ത് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അലം യറൗ കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂനി, അർത്ഥം വളരെ വ്യക്തമാണ്. അവർ കണ്ടിട്ടില്ലേ അവർക്ക് മുമ്പ് എത്ര തലമുറകളെ നാം നശിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം മക്കയിലെ ജനങ്ങൾ, മക്ക എന്ന് പറയുന്ന പ്രദേശം തന്നെ ഒരു കൃഷിക്ക് പറ്റുന്ന പ്രദേശമല്ലല്ലോ. അവിടുത്തെ മണ്ണും അല്ലേ അവിടുത്തെ അന്തരീക്ഷവും ഒന്നും കൃഷിയോഗ്യമല്ല. അതുകൊണ്ട് അവർ കർഷകരല്ല കർഷകരല്ല. വ്യാപ വ്യാപാരം അല്ലെങ്കിൽ കം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുന്ന അന്തരീക്ഷമല്ല അവിടെ. അതുകൊണ്ട് അവർ അധികം ആളുകളും കച്ചവടക്കാരാണ് കച്ചവടക്കാരാണ് അന്ന് കാലത്ത്. ഇന്ന് കുറേയെങ്കിലുമൊക്കെ കൃഷിയൊക്കെ, എന്നാലും ഒരു നാടിനാവശ്യമുള്ള കൃഷിയൊന്നും നടത്താൻ പറ്റിയ പ്രദേശമൊന്നുമല്ല ഇപ്പോഴും അങ്ങനെ തന്നെ. പിന്നെന്താ അവരുടെ ഉപജീവന മാർഗം? കാര്യമായി കച്ചവടമാണ്.
സിറിയയിലേക്ക്, യമനിലേക്ക്, ഈജിപ്തിലേക്ക്, എത്യോപ്യയിലേക്ക് ദീർഘമായ കച്ചവട യാത്രകൾ ചെയ്യും അവർ. ദീർഘമായ കച്ചവട യാത്രകൾ. ഈ കച്ചവട യാത്രകൾ പോകുന്ന പോകുന്ന വഴിയിൽ ഒരുപാട് ജനവിഭാഗങ്ങൾ നശിപ്പിക്കപ്പെട്ടത്, സാലിഹ് നബി അലൈഹി സ്വലാമയുടെ ജനത നശിപ്പിക്കപ്പെട്ട പ്രദേശം, ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ പ്രദേശം, ഹൂദ് നബി അലൈഹി ആദ് ഹൂദ് നബി അലൈഹി സ്വലാമയുടെ സമൂഹം ആദ് നശിപ്പിക്കപ്പെട്ട ഈ പ്രദേശത്തിൻ്റെ സമൂ സമൂദ് ഗോത്രം സാലിഹ് നബി അലൈഹി സ്വലാമയുടെ, ഇതിൻ്റെയൊക്കെ ചാരത്തുകൂടെയാണ് അവർ യാത്ര പോകുക. അപ്പോൾ അവരതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അത് ഒരു ഒരു കൗതുകം എന്നുള്ളതിലപ്പുറം ഇതിൻ്റെ ഇതിൻ്റെ മറുവശം എന്താണ്, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംസ്കാരം നശിപ്പിക്കപ്പെട്ടു എന്നതിനെ സംബന്ധിച്ചവർ ചിന്തിക്കണില്ല. അതാണ് ഇവർ അവരോട് ചോദിക്കണം, അലം യറൗ, ഇവർ കാണുന്നില്ലേ? കേവലമായൊരു കാഴ്ചയിൽ അതുണ്ടല്ലോ, കേവലമായൊരു കാഴ്ചയുണ്ട്, പോകുമ്പോൾ അവർ കാണുന്നുണ്ട്. പക്ഷേ ഈ കാഴ്ചക്കപ്പുറം അവർ ചിന്തിക്കുന്നില്ലേ? കം അഹ്ലക്നാ ഖബ്ലഹും മിൻ ഖർനിൻ, എത്ര എത്ര കർണ്, കർണ് കൊമ്പ് എന്നൊരർത്ഥമുണ്ട്, ദുൽഖർനൈൻ രണ്ട് കൊമ്പുള്ള ആള്, നൂറ്റാണ്ട് എന്നൊരർത്ഥമുണ്ട്. ഇവിടെ തലമുറ, ജനവിഭാഗം എന്നൊക്കെയാണ് അർത്ഥം. എത്ര തലമുറയെ, എത്ര ജനവിഭാഗത്തെയാണ് നാം നശിപ്പിച്ചത് എന്ന് അവർ കണ്ടിട്ടില്ലേ? അവർ കാണുന്നുണ്ട്, കണ്ടിട്ട് അവർ ആലോചിക്കുന്നില്ലേ? മക്കന്നാഹും ഫിൽ അർളി, ഭൂമിയിൽ ഒരുപാട് സൗകര്യങ്ങൾ. മക്കാൻ, മക്കാൻ എന്ന സ്ഥലം, ന മക്കാൻ, മക്കാനിയൊക്കെ അതിനുണ്ടായതാണല്ലോ. മക്കന്ന നാം സ്ഥലമൊരുക്കി കൊടുത്തു, അല്ലെങ്കിൽ സൗകര്യപ്പെടുത്തി കൊടുത്തു. ഹും അവർക്ക്, ഫിൽ അർളി ഭൂമിയിൽ. ഫിർഔൻ, ഈജിപ്തിൻ്റെ ഭരണം, ഈജിപ്ത് തന്നെ വളരെ ഫലഭൂയിഷ്ടമായ നാടായിരുന്നു അത് അവർക്ക്. അതുപോലെ തന്നെ ഖാറൂൻ, ഹാറൂൻ, ഹാമാൻ, ഇങ്ങനെ സമൂ സമൂദ് ഗോത്രം, അതുപോലെ തന്നെ ഹൂദ് ഹൂദ് നബി അലൈഹി സ്വലാം ആദ് ഗോത്രം, അജാനബാഹുക്കളായ അരോഗ ദൃഢഗാത്രരായ ആൾക്കാർ. ആരോഗ്യവും സൗകര്യവും ലഭിക്കുക എന്നുള്ള വലിയൊരു സംഗതി തന്നെയാണല്ലോ. അങ്ങനത്തെ ജനവിഭാഗമായിരുന്നു അവർ. അതോടൊപ്പം അവർക്ക് വളരെ ഫലഭൂയിഷ്ടമായ മണ്ണ്, ഭൂമി, കൃഷിയോഗ്യമായ പ്രദേശം അറബികൾക്ക് നൽകിയിട്ടില്ല, മക്കക്കാർക്ക് കിട്ടിയിട്ടില്ല അത്ര കൃഷിയോഗ്യമായ പ്രദേശമൊന്നും. അതാണ് മക്കന്നാഹും ഫിൽ അർളി, ഒരുപാട്. അതുപോലെ രാഷ്ട്രീയ അധികാരം, സ്വാധീനം, സാമൂഹ്യമായ മേധാവിത്വം, ഇങ്ങനെ എല്ലാ വിധത്തിലും മക്കന്നാഹും ഫിൽ അർളി, ഭൂമിയിൽ നമ്മൾ അവർക്ക് ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു. മാ ലം നുമക്കില്ലക്കും, അങ്ങനെയുള്ള സൗകര്യം നിങ്ങൾക്ക് തന്നിട്ടില്ല, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സൗകര്യം തന്നിട്ടില്ല. അങ്ങനെ വ്യവസ്ഥാപിതമായ ഒരു രാഷ്ട്രീയ ഭരണ വ്യവസ്ഥ അല്ലെങ്കിൽ സാമൂഹ്യമായ ഒരു മേധാവിത്വം അതൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആർക്ക്? അറബികൾക്ക് കിട്ടിയിട്ടില്ല. ഭൂമിശാസ്ത്രപരമായി തന്നെ ആ കഅബ അവിടെ ഇല്ലെങ്കിൽ ആ മക്കയുടെ അവസ്ഥ ധാരാളം തിരിഞ്ഞു നോക്കുക. വല്ലാത്തൊരു മണ്ണാണ് അവിടുത്തെ മണ്ണ്. ആ ഭൂപ്രകൃതി വല്ലാത്ത പേടിപ്പെടുത്തുന്ന ഭൂപ്രകൃതിയാണ്, പേടിപ്പെടുത്തുന്ന ഭൂപ്രകൃതിയാണ്. കുന്നും മലകളും മാത്രമുള്ള വരണ്ട പാറക്കെട്ടുകളുള്ള വരണ്ട ഊഷരമായ പേടിപ്പെടുത്തുന്നൊരു പ്രദേശം. അതാണ് നിങ്ങൾക്ക് നൽകിയിട്ടില്ലാത്ത വിധത്തിൽ ഒരുപാട് സൗകര്യങ്ങൾ നമ്മൾ മറ്റു തലമുറകൾക്ക് ചെയ്തു കൊടുത്തത് അവർ കാണുന്നില്ല. അവരെയും നമ്മൾ നശിപ്പിച്ചു. എന്നിട്ട് മാലം നുമക്കില്ലക്കും, നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തന്നിട്ടില്ലാത്ത സൗകര്യങ്ങൾ അവർക്കൊക്കെ നമ്മൾ നൽകി. വഅർസൽന അസ്സമാഅ അലൈഹിം മിദ്റാറ, അവർക്ക് നാം സമൃദ്ധമായി മഴ വർഷിപ്പിച്ചു കൊടുത്തു. സമൃദ്ധമായി മഴ വർഷിപ്പിച്ചു കൊടുത്തു. മഴയുള്ള പ്രദേശം എന്ന് പറഞ്ഞാൽ അത് കണ്ട് കേരളത്തിൻ്റെ പ്രത്യേകത എന്താണ്? വരണ്ട കാലം വരുമ്പോഴേക്ക് മഴ. ഇതാണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയുടെ ഒരു പ്രത്യേകതയാണ്, വലിയൊരു അനുഗ്രഹം തന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെ മിതുറാറായിക്കൊണ്ട് നിരന്തരം നർത്ഥം പറയാം, അല്ലെങ്കിൽ സമൃദ്ധം നർത്ഥം പറയാം. അങ്ങനെ നാം ആകാശത്തെ അയച്ചു, ആകാശത്തെ നിരന്തരം അയക്കുക അല്ലെങ്കിൽ സമൃദ്ധമായി അയക്കുക എന്ന് പറഞ്ഞാൽ മഴ വർഷിപ്പിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. വജഅൽനൽ അൻഹാറ തജ്രി മിൻ തഹ്തിഹിം, അവരുടെ താഴെ കൂടിയൊക്കെ പുഴകളൊഴുകുന്ന അഥവാ ജലസേചന സൗകര്യമുള്ള വല്ലാത്തൊരു പ്രദേശം. നമുക്കറിയാലോ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചില തോട്ടങ്ങളൊക്കെ കാണുമ്പോൾ കൗതുകത്തോടു കൂടി ഇങ്ങനെ നോക്കൂലേ, തെങ്ങിൻ്റെ തോട്ടം, കഴുങ്ങിൻ്റെ തോട്ടം, ജാതി തോട്ടം. എന്താ നമ്മൾ പറയും ചെയ്യും, അപ്പുറത്ത് പുഴയുണ്ട്, നല്ല വെള്ളം കിട്ടും അല്ലേ, നനക്കും, മാഷാ അല്ലാഹ്. ചില പ്രദേശമൊക്കെ അങ്ങനെ ഉണ്ട്, കാണുമ്പോൾ തന്നെ നല്ല ഇരുണ്ട പച്ചപ്പുള്ള തോട്ടങ്ങൾ, തെങ്ങും അടക്കിയും. നമ്മളെ നാട്ടിലൊക്കെ തേങ്ങയും കഴുങ്ങും തന്നെയാണല്ലോ പ്രധാനം. അപ്പോൾ അങ്ങനെ അപ്പോൾ തജ്രീമിൻ പുഴ അതിൻ്റെ താഴെ കൂടി ഒഴുകുന്നു എന്ന് പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹമാണ്. ആ പുഴ ഒഴുകുന്നു എന്ന കേവലം ഒരു അറിവ് മാത്രമല്ല, ആ പുഴ കൊണ്ട് ലഭിക്കുന്ന വെള്ളം കൊണ്ട് കൃഷിഭൂമി നനച്ച് സമൃദ്ധമായി വിളവെടുക്കാൻ കഴിയുന്ന വിധത്തിൽ അവർക്ക് സൗകര്യങ്ങൾ നൽകി. അതാണ് വജഅൽന, അങ്ങനത്തെ പ്രദേശങ്ങളായിരുന്നു അതൊക്കെയും. ആ ഫിറൗനിൻ്റെ കഥ നമ്മൾക്കറിയാലോ, അതുപോലെ തന്നെ ഹാമാൻ്റെ കഥ അറിയാം, ഖാറൂനിൻ്റെ കഥ, ഇതൊക്കെ ഖുർആൻ പലവട്ടം ഉദ്ധരിച്ചിട്ടുള്ളതാണ്, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. തജി അഹ്ലക്ന എന്നിട്ട് നാം അവരെ നശിപ്പിച്ചു. അപ്പോൾ ഒരുപാട് ഭൗതിക സൗകര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത് അവർക്ക് അവരോട് അള്ളാഹുവിനൊരു പ്രത്യേക ഇഷ്ടമുണ്ട് എന്നുള്ളതിനല്ല, അവരതെങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ള ഒരു പരീക്ഷണമാണ് അള്ളാഹ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫഅഹ്ലക്നാഹും ബിദുനൂബിഹിം, അവരുടെ കുറ്റങ്ങളാൽ അള്ളാഹു, കുറ്റങ്ങളെ കൊണ്ട് അള്ളാഹു അവരെ ഹലാക്കിലാക്കി. വ അൻശഅന, അൻശഅന നമ്മൾ അൻശഅ എന്നുള്ള വാക്ക് വളർത്തുക എന്നാണ്, വളർത്തി ഉയർത്തിക്കൊണ്ടുവരിക എന്നാണ്. വ അൻശഅന മിൻ ബഅദിഹിം, അവർക്ക് ശേഷം നാം വളർത്തിക്കൊണ്ടുവന്നു കർണൻ ആഖരീൻ, വേറെ തലമുറകളെ, കർണൻ ആഖരീൻ വേറെ തലമുറകളെ. അപ്പോൾ ഇതൊക്കെ ഓതുമ്പോൾ നമ്മുടെ മനസ്സിൽ വേണം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാത്തവരായി ജീവിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ വലിയ അനുഗ്രഹങ്ങൾ ലഭിച്ച സൗകര്യങ്ങളുണ്ടായിരുന്ന ആളുകളെ അള്ളാഹു വിവിധ വിധത്തിൽ നാമാവശേഷമാക്കിയിട്ടുണ്ട്, നശിപ്പിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി ജീവിക്കണം. അള്ളാഹുമ്മ അഇന്ന അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക. നമ്മൾ നിസ്കാര ശേഷം ചൊല്ലുന്ന ഒരു ദിക്റാണ്, നമുക്കറിയാം, അതെപ്പോഴും ദുആ ചെയ്യാവുന്നതാണ്. അള്ളാഹ് നന്ദിയുള്ളവരെ രേഖപ്പെടുത്തണം, ശിക്ഷയ്ക്ക് വിധേയരാക്കല്ലേ എന്നൊക്കെയുള്ള ചിന്തകളും പ്രാർത്ഥനകളും ഉണ്ടായിരിക്കണം. വേഗത്തിൽ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അലം യറൗ, അവർ കാണുന്നില്ലേ, കം എത്രയാണ്, അഹ്ലക്നാ മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പ് നാം നശിപ്പിച്ചത്, മിൻ ഖർനിൻ തലമുറയിൽ നിന്ന്, മക്കന്നാഹും നാം അവർക്ക് സൗകര്യമേകി, ഫിൽ അർളി ഭൂമിയിൽ, മാ ലം നുമക്കില്ലക്കും നിങ്ങൾക്ക് സൗകര്യമില്ലാത്തത്ര, വഅർസൽന സ്സമാഅ അലൈഹിം മിദ്റാറ അവർക്ക് നാം ആകാശത്തെ സമൃദ്ധമായി അയച്ചു കൊടുത്തു, അഥവാ മഴ വർഷിപ്പിച്ചു കൊടുത്തു. വജഅൽനൽ അൻഹാറ തജ്രി മിൻ തഹ്തിഹിം അവരുടെ താഴെ കൂടി പുഴകളൊഴുക്കി. ഫഅഹ്ലക്നാഹും എന്നിട്ട് നാം അവരെ നശിപ്പിച്ചു. എന്നിട്ട് നശിപ്പിച്ചു പറഞ്ഞാൽ അവർ ആ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്നവരാകാത്തതിനാൽ, അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചതിനാൽ അവരെ നാം നശിപ്പിച്ചു. ബിദുനൂബിഹിം അവരുടെ കുറ്റങ്ങൾ കൊണ്ട്. ഓരോ ജനവിഭാഗത്തിൻ്റെയും ഏറ്റവും കൂടുതലായ കുറ്റകൃത്യം എന്തായിരുന്നു എന്നുള്ളതൊക്കെ ഖുർആൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളുണ്ട്, ലൈംഗിക അരാജകത്വങ്ങളുണ്ട്, സാമൂഹ്യമായിട്ടുള്ള ദോഷങ്ങളും ദൂഷ്യങ്ങളും വരുത്തി വെക്കുന്ന സമൂഹങ്ങൾ അവരിലുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് കുറ്റകൃത്യങ്ങൾ, അളവ് തൂക്കങ്ങളിൽ കൃത്രിമം കാണിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് കുറ്റകൃത്യങ്ങളാൽ നാം അവരെ നശിപ്പിച്ചു. വഅൻശഅനാ മിൻ ബഅദിഹിം ഖർനൻ ആഖരീൻ അവർക്ക് ശേഷം വേറെ തലമുറകളെ നാം വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. അള്ളാഹുവിനോട് അവൻ നൽകിയ അനുഗ്രഹങ്ങൾക്ക് എന്നും നന്ദി കാണിക്കുന്ന, അവൻ നിർദ്ദേശി നിർദ്ദേശിച്ച പ്രകാരം പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മയൊക്കെ അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله.